അവസാന ക്വാർട്ടർ ഫൈനൽ കളിക്കളം. യൂവതാര പൗണ്ട് ധോണി മേലെ പറമ്പിൽ സതീഷ് ഷാജി പാപ്പൻ മാൾട്ടയുടെ മുന്നണി പോരാളികളായി, പൗണ്ടിന്റെ പടയാട്ടിക്കൂട്ടങ്ങളായി കമ്പവലിയുടെ കളിയിടത്തിൽ ചുവടുകളൊരുക്കുവാൻ യൂവതാര പൗണ്ട്. എതിർമുഖത്ത് മാമാങ്കത്തിന്റെ വേല മഹോത്സവങ്ങളുടെ പെരുമകൾ പാടിയ നാടിന്റെ ഉശിരുമായി വടംവലിയുടെ കളിയാവേശങ്ങളുടെ വിജയങ്ങൾ അരക്കിട്ടുറപ്പിക്കുവാൻ മച്ചാടിന്റെ മഹിമയുമായി പോരടിക്കുവാൻ ചുവപ്പിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി ഈ കളിക്കളത്തിലേക്ക് കടന്നു വന്നവർ ഫ്രണ്ട്സ് മച്ചാട് പാവാട ബോയ്സ് മങ്ങാട്. കായിക സ്നേഹം നിറവിന്റെ കയ്യടികൾ ഒപ്പം ചേർത്ത് സ്വീകരിക്കാവുന്ന ഒരു പോരാട്ട ഭൂമിക. വിട്ടുകൊടുക്കുവാനോ എതിരാളിയെ മുട്ടുമടക്കുവാനോ മനസ്സില്ലാതെ കൈക്കരുത്തും മെയ്ക്കരുത്തുമായി കമ്പവലിയുടെ കളിക്കൂടാരങ്ങളിൽ മികവുള്ള പോരാട്ടങ്ങളുമായി കടന്നു വന്നാൽ എതിരാളി കൂട്ടങ്ങളെ പിന്തള്ളി വിജയവരകൾ താണ്ടിക്കടന്ന് പത്തടി കുത്തരങ്ങൾ സമ്മാനിച്ച് പകിട്ടുകൊണ്ടലയ്ക്കുമ്പോൾ മുന്നിൽ കയറി നിൽക്കുന്ന ഏത് കൊല്ലകൊമ്പനെയും വരിഞ്ഞു മുറുക്കുന്ന വടംവലിയുടെ വീരനായകന്മാരായി വില്ലാളി വീര പരിവേഷങ്ങളൊപ്പം ചേർത്ത് പിടിച്ച് സെമി ഫൈനൽ സാമ്രാജ്യങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള കെട്ടുറപ്പുമായി പോരടിച്ചു കയറുന്ന പടയാളികളുടെ പെരും കളിയാട്ട ഭൂമി. ആവേശങ്ങൾക്ക് വീണ്ടും ഒന്ന് വേദിയൊരുക്കുവാൻ വൻമതിൽ കെട്ടുറപ്പുമായി അമ്പലങ്ങ താവണായി തീർക്കുന്ന ചുവടുവെപ്പുകളോടുകൂടി കളിക്കൂടാരങ്ങളുടെ വിജയ പോരാട്ടങ്ങളിലേക്ക് വേദിയൊരുക്കുവാൻ ധോണി മേലെ പറമ്പിൽ സതീഷ് ഷാജി പാപ്പൻ മാൾട്ടയുടെ തേരിലേറി രണ്ടടിയുടെ ലീഡും കൈക്കലാക്കി യൂവതാര പൗണ്ട് വരന്തരപ്പിള്ളി മുന്നോട്ട്. പാവാട ബോയ്സ് മച്ചാടിന്റെ കായികപ്പട ഫ്രണ്ട്സ് മച്ചാടിനെ കാലിടുന്നു. കളിക്കളം കൈക്കലാക്കി സെമി ഫൈനൽസിൽ യൂവതാര പൗണ്ട് എത്തിച്ചേരുന്ന വടംവലി മത്സര.